എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അഷ്ടലക്ഷ്മി കീർത്തനവും കൊണ്ടാണ്. അതായത് അഷ്ടലക്ഷ്മിമാരെയും പ്രകീർത്തിച്ചുകൊണ്ടുള്ള കീർത്തനമാണ്. ആദിലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, വിദ്യാലക്ഷ്മി, ധനലക്ഷ്മി. അതായത് ധന, ധാന്യ, ധൈര്യ, വിദ്യ, വിജയങ്ങൾക്ക് എല്ലാത്തിനും ആയി നമുക്ക് ഇന്ന് അഷ്ടലക്ഷ്മി കീർത്തനം ചൊല്ലാം. അഷ്ടലക്ഷ്മി കീർത്തനം. മഹാലക്ഷ്മി നമോസ്തുതേ, മധുരസുഭാഷിണി നമോസ്തുതേ, മാധവി സുന്ദരി സോമസഹോദരി ആദിലക്ഷ്മി നമോസ്തുതേ, സുരമുനി പൂജിത നമോസ്തുതേ, സരസിജ നിലയ നമോസ്തുതേ, മുഗ്ധസ്വരൂപിണി മുക്തിപ്രദായിനി ആദിലക്ഷ്മി നമോസ്തുതേ. സത്യസുഗാത്രി നമോസ്തുതേ, സാഗരപുത്രി നമോസ്തുതേ, സേവിത കാമിത ശുഭവരദായിനി ധാന്യലക്ഷ്മി നമോസ്തുതേ. കലുഷവിദാരിണി നമോസ്തുതേ, കൽമഷനാശിനി നമോസ്തുതേ, സമ്പത്കാരിണി ശോകനിവാരിണി ധാന്യലക്ഷ്മി നമോസ്തുതേ. വിഷ്ണുപ്രണയിനി നമോസ്തുതേ, വിശ്വസുപാലിനി നമോസ്തുതേ, ശക്തിസ്വരൂപിണി ശത്രുവിനാശിനി ധൈര്യലക്ഷ്മി നമോസ്തുതേ. ഭവഭയഹാരിണി നമോസ്തുതേ, ഭുവനവിഹാരിണി നമോസ്തുതേ, സാധുജനാവന ദീക്ഷാലോചന ധൈര്യലക്ഷ്മി നമോസ്തുതേ. താപനിവാരിണി നമോസ്തുതേ, പാപവിമോചിനി നമോസ്തുതേ, ചതുരംഗമഹിതബലസംസേവിത ഗജലക്ഷ്മീ നമോസ്തുതേ. രാജ്യപ്രദാത്രി നമോസ്തുതേ, രാക്ഷസഹന്ത്രി നമോസ്തുതേ, ഹരബ്രഹ്മാച്യുത സനാദസേവിത ഗജലക്ഷ്മീ നമോസ്തുതേ. രാഗവിവർദ്ധിനി നമോസ്തുതേ, വംശപ്രവർദ്ധിനി നമോസ്തുതേ, ആത്മജകലിതോത്സംഗവിലാസിനി സന്താനലക്ഷ്മി നമോസ്തുതേ. കലശധാരിണി നമോസ്തുതേ, ജലരുഹപാണി നമോസ്തുതേ, വാത്സല്യാമൃതവർഷിണി ജഗതി സന്താനലക്ഷ്മി നമോസ്തുതേ. കുങ്കുമധാരിണി നമോസ്തുതേ, സങ്കടവാരിണി നമോസ്തുതേ, സന്തതപാലിനി സദ്ഗതിദായിനി വിജയലക്ഷ്മി നമോസ്തുതേ. വിനതശുഭങ്കരി നമോസ്തുതേ, വിമതലയങ്കരി നമോസ്തുതേ, വിജയപ്രദായിനി വിശ്വാധാരിണി വിജയലക്ഷ്മി നമോസ്തുതേ. വേദാകാരിണി നമോസ്തുതേ, ശാസ്ത്രവിഹാരിണി നമോസ്തുതേ, ജ്ഞാനസ്വരൂപിണി ജ്ഞാനപ്രദായിനി വിദ്യാലക്ഷ്മി നമോസ്തുതേ.
വീണാപാണി നമോസ്തുതേ. വാഗ്മയരാജ്ഞി നമോസ്തുതേ. പണ്ഡിതഹൃത്കമലാസിനി മോഹിനി വിദ്യാലക്ഷ്മി നമോസ്തുതേ. കനകവർഷിണി നമോസ്തുതേ. കലശധാരിണി നമോസ്തുതേ. ദാരിദ്ര്യാന്തകതത്വപ്രകാശിനി ധനലക്ഷ്മി നമോസ്തുതേ. നവനിധ്യാസിനി നമോസ്തുതേ. നളിനനിവാസിനി നമോസ്തുതേ. ജഗത്കാരിണി ജഗദാധാരിണി ധനലക്ഷ്മി നമോസ്തുതേ. ധനലക്ഷ്മി നമോസ്തുതേ.
എല്ലാവർക്കും അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വീണ്ടും അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, thank you for watching. Thank you, thank you for.